പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആപ്പിളിൻ്റെ 14 പ്ലസ് 256 GB ഒരു ഫോൺ Flipkart വഴി ഓർഡർ ചെയ്തു. ഇപ്പോൾ ഇത് ഇവർ നമുക്ക് ഡെലിവറി ചെയ്യുന്നത് Open Box Delivery സംവിധാനം വഴിയാണ് ഡെലിവറി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇവർ ഇത് ഓപ്പൺ ചെയ്ത് സ്ക്രാച്ചോ മറ്റുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഡാമേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ ചെക്ക് ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിട്ടേൺ അടിക്കും. അവർ തന്നെ സ്വയം അതെടുത്തിട്ട് വേറെ പുതിയതൊരെണ്ണം തരും. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത്, ഇത് ഓൺ ചെയ്ത് നോക്കാനുള്ള ഒരു പെർമിഷനും ഇവിടെ അവർ തരുന്നില്ല. അങ്ങനെ ഓൺ ചെയ്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഡാമേജോ ഫിസിക്കൽ ഡാമേജോ ഒന്നുമില്ല, അത് ഓൺ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ സർവീസ് സെൻറ്റർ വഴിയാണ് റീപ്ലേസ് ചെയ്യേണ്ടത്. ഒരിക്കലും Flipkart ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. Flipkart എന്ന് മാത്രമല്ല, Amazon ഉം ഇങ്ങനെ തന്നെയാണ്. ഇവരുടെ ഡെലിവറി സംവിധാനം, ഇവരുടെ ഡെലിവറി പോളിസി മുഴുവനും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രോഡക്റ്റും ഓർഡർ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഡെലിവറി പോളിസി വായിച്ചു നോക്കുക. ഇവിടെ ഈ ഫോൺ, അതായത് ആപ്പിളിൻ്റെ 14 പ്ലസ് 256 ഈ ഫോൺ എനിക്ക് കിട്ടിയത് 66,098 രൂപയ്ക്കാണ്. അതായത് 66,000 രൂപ പ്ലസ് 98 രൂപ അവരുടെ ഡെലിവറി ചാർജസാണ്. എന്നാൽ ഇതേ സാധനം തന്നെ ഞാൻ ഈ ഓർഡർ ചെയ്യുന്ന സമയത്ത് Amazon ഇൽ ഇതിൻ്റെ വില 81,700 രൂപയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഫോൺ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ തന്നെ Flipkart ഇലോ Amazon ഇലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വിശ്വാസമുള്ള വെബ്സൈറ്റിലോ പോയി എമൗണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഫോൺ ഓർഡർ ചെയ്യുക. പല പ്രോഡക്ട്സുകൾക്കും ഇങ്ങനെയാണ് വില. അപ്പോൾ അതുകൊണ്ട് ഓരോ പ്രാവശ്യം ഓർഡർ ചെയ്യുന്നതിന് മുന്നേയും 2-3 വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ.